നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല് ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ട്രേഡ് തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ വൻ വിസ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ച് സർക്കാർ. നൂറുകണക്കിന് പുതിയ തൊഴിലാളികളിലായി വിദഗ്ധ കുടിയേറ്റക്കാർക്കുള്ള വിസ നടപടികൾ വേഗത്തിൽ നടപ്പിലാക്കാനാണ് തീരുമാനം. നിർമ്മാണ മേഖലയിലേക്ക് ആളുകളെ ആകർഷിക്കുകയാണ് സർക്കാർ തീരുമാനത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഓസ്ട്രേലിയൻ സർക്കാർ കോർ സ്കിൽ ഒക്യുപേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യോഗ ഇൻസ്ട്രക്ടർമാർ, ഫ്ലൈറ്റ് അറ്റൻഡന്റുമാർ, പത്രപ്രവർത്തകർ, ബ്യൂട്ടി തെറാപ്പിസ്റ്റുകൾ, കൃഷിക്കാർ എന്നിവയാണ് വിസയ്ക്ക് അർഹമായ ജോലികൾ. പ്രൊജക്ട് മാനേജർമാർ, ബിൽഡിംഗ് ഇൻസ്പെക്ടർമാർ തുടങ്ങി പ്രതിസന്ധിയിലായ നിർമ്മാണ വ്യവസായത്തെ സഹായിക്കുന്നതിനായി ലിസ്റ്റ് ചെയ്ത ട്രേഡുകളിൽ ഉൾപ്പെടുന്നു. സി എസ് ഒ എല്ലിന് കീഴിൽ വരുന്ന നാനൂറ്റി അൻപത്തി ആറ് ട്രേഡുകളുടെ പൂർണ്ണ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം തടയുന്നതിനുള്ള രാഷ്ട്രങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അവ പരാജയപ്പെട്ടാൽ അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചുമുള്ള വാദം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ആരംഭിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള രാജ്യങ്ങളുടെ ബാധ്യതകൾ പാരീസ് ഉടമ്പടി പോലെയുള്ള കാലാവസ്ഥാ കരാറുകളുടെ അപ്പുറത്തേക്ക് വ്യാപിക്കുന്നില്ലെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഓസ്ട്രേലിയ വാദിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ ഹരിതഗൃഹവാതകം പുറന്തള്ളുന്ന രാജ്യങ്ങൾ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നത് കണ്ടെത്തണമെന്ന് വാനുവാട്ടു കോടതിയിൽ ആവശ്യപ്പെട്ടു. സുപ്രധാന കേസിൽ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തൊണ്ണൂറോളം രാജ്യങ്ങളിൽ നിന്ന് I C J വാദം കേൾക്കും. നിർബന്ധിത വിവാഹത്തിന് മൂന്ന് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന അഫ്ഗാനിസ്ഥാൻ സ്വദേശി ശിക്ഷാ ഇളവ് തേടി മെൽബൺ കോടതിയെ സമീപിച്ചു. നാൽപ്പത്തെട്ടുകാരിയായ സക്കീന മുഹമ്മദ് ജാനാണ് നിർബന്ധിത വിവാഹത്തിന് രാജ്യത്ത് ശിക്ഷിക്കപ്പെടുന്ന ആദ്യ വ്യക്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ മുഹമ്മദ് അലി ഹാമിലിയെ വിവാഹം കഴിക്കാൻ മക്കൾ മകൾ റുഖിയ ഹൈദരിയെ മാതാവ് സക്കീന നിർബന്ധിച്ചതായി കൗണ്ടി കോടതി കണ്ടെത്തി. വിവാഹം കഴിഞ്ഞ് അഞ്ചു മാസത്തിന് ശേഷം ഹലീമി തന്റെ യുവവധുവിനെ കൊലപ്പെടുത്തി. പ്രതി ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ പന്ത്രണ്ടാം വയസ്സിൽ വിവാഹിതയായ മാതാവ് മകളെ നിർബന്ധിത വിവാഹത്തിന് പ്രേരിപ്പിച്ചത് ജീവിത സാഹചര്യങ്ങൾ മൂലമായിരുന്നുവെന്നാണ് അഭിഭാഷകൻ അറിയിച്ചത്. ദൈനംദിന അക്കൗണ്ടുകളിൽ വലിയ മാറ്റങ്ങളും അക്കൗണ്ടിൽ നിന്നുള്ള പണം പിൻവലിക്കലിന് അധിക ഫീസ് പ്രഖ്യാപിച്ച് കോമൺവെൽത്ത് ബാങ്ക്. കംപ്ലീറ്റ് ആക്സസ് അക്കൗണ്ടുള്ള കോമൺവെൽത്ത് ബാങ്ക് ഉപഭോക്താക്കളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് മുതൽ സ്മാർട്ട് ആക്സസ് അക്കൗണ്ടുകളിലേക്ക് മാറ്റും.
മികച്ച ബാങ്കിംഗ് അനുഭവങ്ങൾ നൽകാനുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണ് മാറ്റങ്ങളെന്ന് ബാങ്ക് അറിയിച്ചു. പ്രതിമാസം കുറഞ്ഞത് രണ്ടായിരം ഡോളർ നിക്ഷേപം ഉൾപ്പെടെ ചില മാനദണ്ഡങ്ങൾ പാലിക്കുകയാണെങ്കിൽ നാല് ഡോളർ പ്രതിമാസ ഫീസ് ഒഴിവാകും. എന്നിരുന്നാലും അക്കൗണ്ടിൽ അസിസ്റ്റഡ് പിൻവലിക്കൽ ഫീസ് ഉൾപ്പെടും. ബാങ്ക് ശാഖകൾ, പോസ്റ്റ് ഓഫീസുകൾ അല്ലെങ്കിൽ ഫോൺ വഴി പണമെടുക്കുന്ന ഉപഭോക്താക്കളിൽ നിന്ന് ഒരു പിൻവലിക്കലിന് മൂന്ന് ഡോളർ ഈടാക്കും. പതിനെട്ട് വയസ്സിന് താഴെയുള്ള അല്ലെങ്കിൽ പ്രായാധിക്യം, വൈകല്യം അല്ലെങ്കിൽ യുദ്ധവിമുക്ത ഭടന്മാരുടെ പെൻഷനുള്ള ഉപഭോക്താക്കൾക്ക് മാത്രമേ പിൻവലിക്കൽ ഫീസ് ഒഴിവാക്കുകയുള്ളൂ. എസ് എം എസ് തട്ടിപ്പുകൾ വ്യാപകമായതിന് പിന്നാലെ സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നതിനായി പുതിയ മാർഗം ഉൾപ്പെടുത്തി സർക്കാർ. ഒരു ബ്രാൻഡ് നാമത്തിൽ അയക്കുന്ന സന്ദേശങ്ങൾ നിയമാനുസൃതമായി രജിസ്റ്റർ ചെയ്ത അയച്ച ആളുമായി ബന്ധമുണ്ടോ എന്ന് ടെൽകോ ദാതാക്കൾ പരിശോധിക്കേണ്ടതുണ്ട്. അയച്ചയാളുടെ I D രജിസ്റ്ററിൽ ഇല്ലെങ്കിൽ Australian Communications and Media Authority S M S തടയുകയോ മുന്നറിയിപ്പ് ഉൾപ്പെടുത്തുകയോ ചെയ്യും. ഈ നിർബന്ധിത രജിസ്റ്റർ നിർദ്ദേശങ്ങൾ തടയുന്നതിനോ തട്ടിപ്പ് സന്ദേശമെന്ന നിലയിൽ മുന്നറിയിപ്പ് നൽകുകയോ ചെയ്യും. തട്ടിപ്പിനായി വിശ്വസനീയമായ ബ്രാൻഡുകളുടെ പേരുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് സ്കാമർമാരെ തടയുകയും സർക്കാർ ലക്ഷ്യമാണ്. ടെക്സ്റ്റ് മെസ്സേജ് തട്ടിപ്പുകളിൽ നിന്ന് ഈ വർഷം ഇതുവരെ പതിനൊന്ന് ദശലക്ഷം ഡോളർ നഷ്ടമുണ്ടായതായി സ്കാം വാച്ച് പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് ഭൂരിപക്ഷം കുറഞ്ഞാൽ സുസ്ഥിരവും പുരോഗമനപരവുമായ പാർലമെന്റിലുള്ള പിന്തുണ ഗ്രീൻസ് അവസാനിപ്പിക്കുമെന്ന് അറിയിച്ച് ആഡം ബാൻഡ്. തൂക്ക് പാർലമെന്റിന് സാധ്യതയുണ്ടെന്ന അഭിപ്രായ സർവേകൾ വന്നതോടെയാണ് തെരഞ്ഞെടുപ്പ് പത്രികയിൽ എന്തൊക്കെ പരിഷ്കാരങ്ങൾ കൈവരിക്കാനാകുമെന്ന് വ്യക്തമാക്കണമെന്ന് ഗ്രീൻസ് നേതാവ് പറയുന്നത്. വാടക വിപണി, പാർപ്പിടം, സൗജന്യ ജീപ്പികൾ എന്നിവയുൾപ്പെടെ അടുത്ത പാർലമെന്റിന്റെ മുൻഗണനകൾ നിശ്ചയിക്കുന്നതിൽ ലേബറുമായുള്ള ഒരു ഔപചാരിക കരാർ ഉണ്ടാക്കുമെന്നും ആദം ബ്രാൻഡ് പറഞ്ഞു. ഗാർഹിക വൈദ്യുതീകരണത്തിന് അധിക ധനസഹായം, ഫോസിൽ ഇന്ധന പദ്ധതികൾക്കായി ഫ്യൂച്ചർ മെയ്ഡ് മണി ഉപയോഗിക്കുന്നത് തടയൽ എന്നിവ ഉൾപ്പെടെയുള്ള ഗ്രീൻസിന്റെ ആവശ്യങ്ങൾ ലേബർ അംഗീകരിച്ചിട്ടുമുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുവാൻ വയസ്സൊരു പ്രശ്നമല്ല എന്ന് തെളിയിക്കുകയാണ് നൂറ്റിരണ്ടാം വയസ്സിൽ ഓസ്ട്രേലിയ സന്ദർശിച്ച് ഏഴ് ഭൂഖണ്ഡങ്ങളിലും പര്യടനം നടത്താനുള്ള സ്വപ്നം സാക്ഷാത്കരിച്ച ഡൊറോത്തി സ്മിത്ത്. ഏഷ്യ, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ ഡൊറോത്തി മുൻപ് സന്ദർശിച്ചിരുന്നുവെങ്കിലും ഓസ്ട്രേലിയയിൽ ഇതുവരെ പോയിരുന്നില്ല. അങ്ങനെ നൂറ്റിരണ്ടാം വയസ്സിൽ ഓസ്ട്രേലിയൻ പര്യടനം നടത്തി തന്റെ ബക്കറ്റ് ലിസ്റ്റിൽ നിന്ന് മറ്റൊരിനം ടിക്ക് ചെയ്തിരിക്കുകയാണ് അവർ.
ഏഴ് ഭൂഖണ്ഡങ്ങളിലും സഞ്ചരിച്ച് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി അവർ മാറിക്കഴിഞ്ഞു. ആഗ്രഹം നിറവേറ്റിയതാകട്ടെ യെസ് തിയറി YouTube ചാനൽ ഉടമകളായ കാൻഡിൽ, ടെയ്ലർ എന്നിവർ ചേർന്ന്. ഏകദേശം ഒൻപത് പോയിന്റ് മൂന്ന് ദശലക്ഷം വരിക്കാരുള്ള YouTube ചാനലാണ് ഇവരുടേത്. ഒക്ടോബറിൽ കാലിഫോർണിയയിലെ മിൻവാലിയിലെ റെഡ്വുഡ്സ് റിട്ടയർമെന്റ് വില്ലേജ് സന്ദർശിച്ചപ്പോഴാണ് ഇരുവരും ഡെറോത്തിയെ കണ്ടുമുട്ടിയത്. ഡെറോത്തിയുമായി ഇടപഴകിയപ്പോഴാണ് അവരുടെ യാത്രയോടുള്ള ഇഷ്ടവും അഭിനിവേശവും മനസ്സിലാക്കിയതെന്ന് കാൻഡിലും ടൈലറും പറയുന്നു. തുടർന്ന് കാൻഡിലും ടൈലറും യാത്രാ സഹായം വാഗ്ദാനം ചെയ്തു. Destination N S W, Qantas എന്നിവയുമായി സഹകരിച്ച് കഴിഞ്ഞ ആഴ്ച ഡെറോത്തിയും മകൾ അഡ്രിയനും സിഡ്നിയിലെത്തി. കാൻഡിലും ട്രെയിലറും യാത്രയിൽ അവരെ അനുഗമിച്ചു. യാത്രകളെന്നും എനിക്ക് പ്രധാനമാണ്, കാരണം അതൊരു വലിയ ലോകമാണ്. ഓരോ രാജ്യവും വ്യത്യസ്തമായ എന്തെങ്കിലും നമുക്ക് വാഗ്ദാനം ചെയ്യും. എനിക്കതെല്ലാം കാണണം. ഒന്നും നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഡെസ്റ്റിനേഷൻ എൻ എസ് ഡബ്ല്യു നൽകിയ അഭിമുഖത്തിൽ ഡെറോത്തി പറഞ്ഞു. മുൻ ലോക ഒന്നാം നമ്പർ താരവും ഓസ്ട്രേലിയൻ ടെന്നീസ് ഇതിഹാസവുമായ നീൽ ഫ്രേസർ അന്തരിച്ചു. തൊണ്ണൂറ്റൊന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിംബിൾഡൺ ഉൾപ്പെടെ മൂന്ന് പ്രധാന സിംഗിൾസ് കിരീടങ്ങളും പതിനാറ് ഗ്രാൻഡ് സ്ലാം ഡബിൾസ് കിരീട കിരീടങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. രാജ്യത്തിന്റെ കായിക രംഗത്തെ യഥാർത്ഥ ഐക്കണായിരുന്നു അദ്ദേഹമെന്ന് ടെന്നീസ് ഓസ്ട്രേലിയയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ക്രെയ്ഗ് ടൈലി ഫ്രീസറെ അനുസ്മരിച്ച് പറഞ്ഞു. ടെന്നീസിനോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും രാജ്യത്തെ പ്രതിനിധീകരിക്കാനുള്ള അർപ്പണബോധവും തലമുറകളിലെ കളിക്കാരെയും ആരാധകരെയും പ്രചോദിപ്പിച്ചു എന്നും ടൈലി കൂട്ടിച്ചേർത്തു. Ave Maria Syro Malabar Mission Ipswich പള്ളിയിൽ നടന്ന ഓൾ ക്വീൻസ്ലൻഡ് എക്യുമെനിക്കൽ കരോൾ മത്സരം വിവിധ ബ്രാൻഡുകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഒൻപത് ടീമുകൾ അവരുടെ കഴിവുകൾ കൊണ്ട് കാണികളെ അമ്പരിപ്പിച്ചു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം Holy Family Knanaya Catholic Mission Brisbane കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം Saint Mary Syro Malabar Catholic Community തൂവുമ്പയും saint Alphonsa parish North Gate മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിവിധ കലാപരിപാടികൾക്കൊപ്പം വിജയികൾക്കുള്ള സമ്മാനദാനവും വേദിയിൽ അരങ്ങേറി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.